സഹൃദയരായ കലാസ്നേഹികളെ, ഞാൻ വാഴയും എൻ്റെ മോൻ വാഴയും ചേർന്ന് അവതരിപ്പിക്കുന്നു ആക്രിയിൽ നിന്ന് എങ്ങനെ ഫിഷ് ടാങ്ക് ഉണ്ടാക്കാം. ആക്രിയിൽ നിന്ന് എങ്ങനെ ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ കാണിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ബിസിനസ് ചെയ്ത് ഓരോ ബിസിനസ് ചെയ്ത് തകർന്ന് തരിപ്പണാകുമ്പോഴും കുറേ ആക്രി നമുക്ക് കിട്ടും. ആ ആക്രിയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കിട്ടിയ ഇപ്പോഴത്തെ ഒരു, അതായത് കൊറോണ ടൈമിൽ നമ്മൾ ഒരു ബിസിനസ് പൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയ ആക്രിയാണ് കുറച്ച് ഗ്ലാസ്സുകളാണ്. ആ ഗ്ലാസ്, അതായത് നമ്മുടെ കടയുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലിടുന്ന ഗ്ലാസ്സുകളാണ്. അപ്പോൾ ആ ഗ്ലാസ് പല ആൾക്കാരോട് ചോദിച്ചു ആർക്കെങ്കിലും വേണമെന്ന്. പക്ഷേ ആർക്കും വേണ്ടാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചേക്കായിരുന്നു. ഇതാണ് ആ ഗ്ലാസ് അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് വെച്ചിട്ടാണ് ഇന്ന്. അപ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ ഉപയോഗപ്രദമാക്കുന്നത് എങ്ങനെയാണെന്ന്, ഉപയോഗപ്രദമാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാമെന്നല്ല, നമുക്ക് ഉപയോഗപ്രദമാക്കുന്നത് എങ്ങനെയെന്ന് നമ്മളിത് കാണിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫിഷ് ടാങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫിഷ് ടാങ്കിന് ആവശ്യമായ നമ്മൾ വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്. അതായത് ആദ്യം നമ്മുടെ കൊണ്ട് ഫ്രണ്ടിലുണ്ട് ഇത് കട്ട് ചെയ്യാൻ ആവശ്യമായ ഒരു ഗ്ലാസ് കട്ടർ. ഇത് വന്നിട്ട് 200 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്. അടുത്ത് വളരെ ബാക്കിൽ നിന്നോ അടുത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതാണ് സിലിക്കൺ ജെല്ലും ഗണ്ണും. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് അപ്പോൾ ഇത് ഗണ്ണ്, ഇത് സിലിക്കൺ ജെൽ. അപ്പോൾ ഞാൻ സിലിക്കൺ ജെല്ല് വാങ്ങിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സിലിക്കൺ ജെല്ലിൻ്റെ വെതർ പ്രൂഫ് എന്നുള്ള ഇത് ക്ലിയർ സീലൻ്റാണ്. അപ്പോൾ ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗണ്ണ്, ഇത് 250 രൂപയാണ് ഈ ഗണ്ണിൻ്റെ വില. ഇത് ഏകദേശം 300 രൂപയ്ക്കടുപ്പിച്ചാണ് ഈ സീലൻ്റിൻ്റെ വില. അപ്പോൾ ഈ ഗ്ലാസ് പൊട്ടിക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഗ്ലാസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അതിനാവശ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്ലാസ് കട്ടറാണ്. ഇത് സിന്തറ്റിക് ഏതാ മറന്നുപോയി.
വജ്രം, വജ്രം.
അതാണ് കറക്റ്റ്. ഇത് സിന്തറ്റിക് വജ്രം കൊണ്ടുണ്ടാക്കിയ ഒരു ഗ്ലാസ് കട്ടറാണ്. പിന്നെ ആവശ്യം മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ മുക്കിയാണ് അതിൻ്റെ ലൈൻ നമ്മൾ പിന്നെ വരച്ച് അതിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെ നോക്കാം. മണ്ണെണ്ണ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരാളിവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം മണ്ണെണ്ണ നമ്മൾ എടുക്കുകയാണ്. മണ്ണെണ്ണ ഇങ്ങനെ തേക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാർക്കർ വെച്ച് എവിടെയാണ് എന്നുള്ളത് അടയാളപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ബാക്കിലൊരു നാലഞ്ച് തട്ട്. പിന്നെ കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ നമ്മൾ വയ്ക്കും. അടുപ്പിച്ച് ഒരു പ്രസ് കട്ടായി. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യടോ, ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിതൊക്കെ ഇത്രയും വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തതെന്ന്. അങ്ങനെയല്ല. ഞാൻ കട്ട് ചെയ്ത് പഠിച്ച ഗ്ലാസ്സുകളാണ് ഇതാ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന ഗ്ലാസ് ഈ ഒരു ലെവലിൽ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ വളരെ എളുപ്പമൊന്നും നിസ്സാരമല്ല. ഏറ്റവും എളുപ്പമുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള ഗ്ലാസ് കടയിൽ പോവുക, നിങ്ങളുടെ ആവശ്യത്തിനുള്ള കണക്ക് പറയുക, അവർ ആ ഗ്ലാസ് അതുപോലെ കട്ട് ചെയ്ത് തരും. അതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം. അല്ലാതെ നിങ്ങളിത് ശ്രമിക്കരുത്. കാരണം ഞാൻ തന്നെ കുറേ പരാജയപ്പെട്ടിട്ടാണ് ഒരു ഗ്ലാസ് നേർവരയിൽ കട്ട് ചെയ്യാൻ പറ്റിയത്. അടുത്ത് നമ്മൾ ഇതിനെ ഒട്ടിക്കുന്നത്, അതായത് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കുന്ന രീതിയാണ് ഇനി അടുത്ത് കാണിക്കുന്നത്. ഇതെല്ലാം പരീക്ഷണമാണ്. ഇത് ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് ഇത് ചീറ്റിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാണ് നമ്മൾ കറക്റ്റ്. ഇതാണ് നമ്മൾ ബേസായിട്ട് വയ്ക്കുന്ന ഗ്ലാസ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസിൻ്റെ 3 സൈഡ് മാത്രം പശ തേക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ ഈ ഗ്ലൂ എടുക്കുന്ന സമയത്ത് ഗ്ലൂ എടുത്തതിന് ശേഷം കൈ നല്ല വൃത്തിയായിട്ട് തുടയ്ക്കാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ എല്ലാ ഭാഗത്തും ഗ്ലൂ ഒട്ടാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത് നമ്മൾ സൈഡിൽ വയ്ക്കേണ്ട ഗ്ലാസ്, അതായത് വലിയ ഒരു ഗ്ലാസ് ഇവിടെ എടുക്കണം. ആദ്യം പറയുന്നു 5 പീസാണ് നമുക്ക് ആവശ്യം. ഒന്ന് ബേസ്, പിന്നെ 4 സൈഡും. അപ്പോൾ ഒരു 2 വീതി നീളമുള്ള സൈഡും പിന്നെ വീതി സൈഡും. ഇതിപ്പോൾ നമ്മൾ പശ തേക്കുന്നത് നീളം സൈഡിനകത്ത്, അതും 2 സൈഡ് അതിൽ തേച്ചാൽ മതി. ഇത് നമ്മളിത് ചെയ്യുന്നത് കണ്ടും കേട്ടുള്ള അറിവ് വെച്ചിട്ടാണ്. ചിലപ്പോൾ ശരിയാവും.
ചിലപ്പോ ശരിയാവും.
ഗ്ലൂവും നമ്മൾ ഒട്ടിച്ച്. അപ്പോൾ കൈ ആദ്യമായിട്ട് ചെയ്യുന്നവർ കൈ വിറയലുണ്ടാവും, അത് പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഇതിൻ്റെ സൈഡിലൊന്ന് വയ്ക്കണം. ഒരു വിരൽ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് അതൊക്കെ അങ്ങ് തേച്ചാൽ മതി. ആദ്യം കറക്റ്റ്. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക്
പേപ്പർ.
ടേപ്പാണ് ഒട്ടിച്ചത്. സാധാരണ പ്രൊഫഷണൽസ് ഒന്നും ടേപ്പ് ഒട്ടിക്കാറില്ല. പ്രൊഫഷണൽസ് ഇതിൽ മേളിലൊരു കയർ ഒട്ടിക്കുകയോ അല്ലാതെ വേറെ ടൈപ്പ് ടേപ്പ് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
പറഞ്ഞ കറക്റ്റ്.
കറക്റ്റ്. നമ്മൾ പിന്നെ ആദ്യം ഇത് പരീക്ഷണമായതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ടേപ്പ്, ഈ കാണുന്ന ടേപ്പ് നമ്മൾ ഒട്ടിക്കുന്നത്.
ഭക്ഷണേന്ന് പറഞ്ഞൂടായിരുന്ന.
ആ വയ്ക്കണേന്ന് പറയാൻ പറ്റില്ല, ഒട്ടിക്കണേന്ന് പറയാം.
പപ്പ, ചേട്ടൻ്റെ അടുത്ത് ഒന്നും പറയില്ല, എന്നാലേ ഏതെങ്കിലും പൊട്ട ഐഡിയ കൊണ്ടുവരും.
ഓ അവൻ്റെ ഐഡിയ പൊട്ടാൻ. നമ്മൾ കൈയൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് തുടച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ അകത്ത്
എന്ത്
ഒരു മൂത്ത കൺട്രാക്കും ഒരു ഇളയ കൺട്രാക്കും. അത് കൺട്രാക്കന്മാരാണ് രണ്ട് സൈഡിലേക്കുന്നത്. അപ്പോൾ ഇനി ഈ ഗ്ലൗസ്,
എന്തിനാ
ഇനി ഈ ഗ്ലൂ വെച്ചിട്ട് ഇതിൻ്റെ ഓരോ കോർണറിലും ഒരു ലെയറൂടെ അപ്ലൈ ചെയ്യണം.
ഇനി കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് തേച്ചങ്ങോട്ട് കൊടുക്കണം. ഓരോ കോർണറും അത്യാവശ്യം ഒന്ന് തേക്കുക.
അത്യാവശ്യം തേക്കും, അത്യാവശ്യമായിട്ട് തേക്കും.
അത് തന്നെ. കേട്ടില്ല മണിച്ച് പറഞ്ഞോളൂ, അത്യാവശ്യമായിട്ട് തേക്കുമെന്ന്.
അല്ലേ മാതല്ലേ?
അത് തന്നെ. അങ്ങനെ നമ്മുടെ ഗ്ലാസ് ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആക്രിയിൽ നിന്നുണ്ടായ ടാങ്കാണ്.
പപ്പ ഫിഷ് ടാങ്ക്.
ആദ്യം തന്നെ ഫിഷ് ടാങ്ക് എന്നെ തിരുത്താൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. ഇത് ആക്രിയിൽ നിന്നുള്ള ഫിഷ് ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒന്ന് പശയെല്ലാം പിടിച്ചു വരാൻ വേണ്ടി ഒരു ദിവസം, അത് ഏകദേശം 24-28 മണിക്കൂർ എടുക്കും. ഇനി ഇതിൽ മീൻ ഇട്ടിട്ട് അതിൻ്റെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ മീനിട്ടുള്ള വീഡിയോ നമ്മളെടുക്കും. അപ്പോൾ ഇനി എക്സ്ട്രാ നമ്മൾ 2-3 പീസ് കൂടെ കട്ട് വെച്ചിട്ടുണ്ട്. അതിനി ഞാൻ ഒന്നുകൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കി അതിലും നമ്മൾ വെള്ളം നിറച്ച് മീനിട്ട്, കാരണം അതിൽ ചോർച്ച ഉണ്ടെങ്കിൽ ഇനി ഒന്നുകൂടെ ഈ ഗമ്മ് ഒന്ന് അപ്ലൈ ചെയ്യേണ്ടി വരും. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ മീൻ ടാങ്കിൻ്റെ ഫിഷ് ടാങ്കിൻ്റെ അവസ്ഥയാണ് ഇത്. അപ്പോൾ നമ്മൾ ഏകദേശം വെള്ളമൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ഫിഷ് ടാങ്ക് ഉണ്ടാക്കി. ഒരെണ്ണം ഇതോ ഒരെണ്ണം ഇതോ. അപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞ് നല്ല വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതിൽ വെള്ളം നിറച്ചിരിക്കുന്നത്. അപ്പം മീൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കവറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി കവറിലാണ് നമ്മൾ അതിനെ ഇളക്കി ഇതിനകത്തിടും. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഫിഷ് ടാങ്ക് നിർമ്മാണം സക്സസ് ആയി. ഇതിപ്പോൾ ശരിക്കും ആക്രിയിൽ നിന്നാണ് നമ്മൾ, ആക്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗമില്ലാത്ത ഗ്ലാസ്സിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഫിഷ് ടാങ്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉണ്ടായ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു 800 രൂപയ്ക്കകത്തുള്ള, അതായത് മീൻ നമ്മുടെ ഈ പശ ഉൾപ്പെടെ 800 രൂപയ്ക്കകത്തുള്ള ചിലവേ ആയിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ 2 ടാങ്ക് ഉണ്ടാക്കി. ഇനിയും ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അതിനി അടുത്ത മുറയ്ക്ക് ഇനി അതിൻ്റെ പശയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആക്രിയിൽ നിന്ന് ഈ ഫിഷ് ടാങ്ക് നിർമ്മാണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ.
Bye bye.